മൃദംഗം ഇരുതുടി താളം തക്കിട തരികിട ധിമികിട മേളം നടനത്തിനരങ്ങൊരുങ്ങി കണ്ണാ വരിക നീ അണിഞ്ഞൊരുങ്ങി. ആലിലക്കണ്ണാ വേഗമായോ നീ കളിയാടാനും പാടാനും ഓടിവായോ. ആലിലക്കണ്ണാ വേഗമായോ നീ കളിയാടാനും പാടാനും ഓടിവായോ.
ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളിന്ന് നാലമ്പല ദർശനത്തിന് പോവുകയാണ്. അപ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള 4 അമ്പലങ്ങളിലാണ് കേട്ടോ പോകുന്നത്. 3:30-4 മണിയായപ്പോൾ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഏകദേശം ഒരു 60 ആൾക്കാരുണ്ടായിരുന്നു. ടൂറിസ്റ്റ് ബസ്സിനാണ് പോകുന്നത്. 6 മണിയായപ്പോൾ മലപ്പുറം എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോകുന്നത് ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഇത് രാമപുരത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാമൻ്റെ അമ്പലമാണ്. 1000 വർഷത്തോളം പഴക്കമുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്നതിൻ്റെ രണ്ട് ഭാഗങ്ങളിലുമായിട്ടും ഇതാ നല്ല നെൽപ്പാടാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ പുറത്തുനിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതായിട്ട് പോകുന്നത് അയോധ്യ ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതും രാമപുരത്ത് തന്നെയുള്ള മറ്റൊരു അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിലേക്കായതുകൊണ്ട് തന്നെ നമ്മളധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ജസ്റ്റ് അതിൻ്റെ ആ ഒരു പുറത്തെ വ്യൂവും കാര്യങ്ങളും മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തത് പോകുന്നത് ഭരതസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇത് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ അമ്പലത്തിലും പോയപ്പോൾ അവിടെ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് വഴിപാട് കഴിപ്പിക്കാനുണ്ടായിരുന്നു, അതും ചെയ്തു. പിന്നെ അവിടെ നിന്ന് നല്ല കടുംപായസവും വാങ്ങി കേട്ടോ.
പിന്നെ ശത്രുഘ്നൻ്റെ ക്ഷേത്രത്തിലേക്കും അതുപോലെ തന്നെ ചൊവ്വണയിലുള്ള സീതാദേവി ക്ഷേത്രത്തിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോഴേക്കും അവിടുത്തെ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ശേഷം പോയത് അങ്ങാടിപ്പുറത്തുള്ള തിരുമാതാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ സ്റ്റെപ്പുകൾ കയറി കയറി വേണം പോവാനായിട്ട്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. മഴ കൂടി ആയപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ട് തോന്നി. അല്ലെങ്കിലും അമ്പലത്തിൽ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി കിട്ടാറില്ലേ, അതുപോലെ തന്നെ കേട്ടോ. അങ്ങനെ അവിടെയും തൊഴുതിറങ്ങി നമ്മൾ തിരിച്ച് 3 മണിയായപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് പുറത്തുനിന്നുള്ളൊരു വ്യൂസും കാര്യങ്ങളും മാത്രമേ എടുത്തിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.